7 മണിക്ക് ഭാര്യ സ്കൂട്ടിയുമായിട്ട് ജിമ്മിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് കാണാം ആ ഹെൽമെറ്റ് തൊട്ടടുത്ത് ആ ഒരു സ്റ്റെയർ കേസിൻ്റെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. Hello guys, welcome back. Two wheeler ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഹെൽമെറ്റ് ധരിച്ചുകൊണ്ടാണ് യാത്ര പോകുന്നത് എങ്കിൽ ഒരു കാരണവശാലും ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത്. ഒരു ഹെൽമെറ്റ് വരുത്തി വെച്ച ഒരു അപകടമാണ് സുഹൃത്തുക്കളെ. നമുക്ക് കണ്ടു നോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. പരമാവധി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ഒരു അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്ന ഭാര്യയും ഭർത്താവും രണ്ടു പേർക്കും ജോലിയുണ്ട്. ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ പുറത്തെ എൻട്രൻസിൻ്റെ അവിടെയുള്ള ഒരു CCTV ഫൂട്ടേജാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കണം സുഹൃത്തുക്കളെ. അതായത് രാവിലെ ഭാര്യ ജിമ്മിലേക്ക് പോകുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. അതായത് 7 മണിക്ക് ഭാര്യ സ്കൂട്ടിയുമായിട്ട് ജിമ്മിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് കാണാം ആ ഹെൽമെറ്റ് തൊട്ടടുത്ത് ആ ഒരു സ്റ്റെയർ കേസിൻ്റെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്താണെന്നുള്ളത് അറിയില്ല. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ സംസാരമാകുന്നുണ്ട്. നോക്കണം. ഓക്കെ, എന്തോ എടുക്കാൻ മറന്നു പോയി. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും റൂമിലേക്ക് ഭാര്യ പോയി. നിങ്ങൾ ഓർക്കുക, ഭർത്താവ് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേ സാധനം എടുത്ത് തിരിച്ച് ഭാര്യ ഇറങ്ങി വന്നു. ഓക്കെ, ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഭാര്യ സ്കൂട്ടിയിൽ പോകാം, അല്ലെങ്കിൽ ഭർത്താവ് നീ കാറിൽ പോയിക്കോ എന്ന് പറയുന്നതാണോ എന്നുള്ളത് അറിയില്ല. വെൽ, നോക്കണം ഗൈസ്, ആ ഹെൽമെറ്റാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വേറൊന്നും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട, ഹെൽമെറ്റ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നോക്കുക, പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവർ തമ്മിലുള്ള ആർഗ്യുമെൻറ്റ്സ് കഴിയുന്നില്ല കേട്ടോ. നല്ലൊരു ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളായിരിക്കാം. നോക്കണം ഗൈസ്, നോക്കണം. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഹെൽമെറ്റ് ഇപ്പോൾ എടുക്കും കേട്ടോ. ജിമ്മിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സമയത്ത് ഹെൽമെറ്റ് ആ ഒരു സ്റ്റെയർ കേസിൽ വെച്ചിട്ടുണ്ട്. ആ ഹെൽമെറ്റ് എടുക്കും. എടുത്ത സമയത്ത് അതിൽ നിന്നും നിങ്ങൾ നോക്കണം, അതിൽ നിന്ന് ഒരു കടുത്ത വിഷമുള്ള പാമ്പ് അതിൽ നിന്ന് താഴേക്ക് വീണു. അത്ഭുതകരമായിട്ട് ഭാഗ്യം കൊണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി. രണ്ടാം ജന്മം എന്നൊക്കെ പറയൂലേ, അതാണ്. കാരണം ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ആയുസ് നീട്ടിക്കിട്ടിയത് തന്നെ ഭാഗ്യം എന്നൊക്കെ പറയുന്നത് പോലെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. കാരണം അത് താഴേക്കാണ് വീണത്, ശരീരത്തിലായിട്ടില്ല, അതുകൊണ്ട് തന്നെ കഴിച്ചിലായി മോനെ, എനിക്ക് പണി കിട്ടിയേനെ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നറിയോ, സിമ്പിൾ പരിപാടിയാണ്. ഹെൽമെറ്റ് ഒരു കാരണവശാലും നിലത്ത് വെക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിൽ കയറുന്ന സമയത്ത് വാതിലിൻ്റെ അടുത്ത് വെക്കുക, അതായത് പുറത്ത് ഹെൽമെറ്റ് വെക്കാതിരിക്കുക. ഈ വാഹനത്തിൻ്റെ ഈ ഇതുണ്ടല്ലോ മിറർ, അതിൻ്റെ മുകളിൽ തൂക്കിയിടുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ കമിഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ പാമ്പ് വന്ന് അതിനുള്ളിൽ കയറി കിടക്കും. ഇനി നമ്മൾ പുറത്താണ് ഹെൽമെറ്റ് വെക്കുന്നത് എങ്കിൽ നമുക്കറിയാം, വെക്കുന്നതെങ്കിൽ അതിനുള്ളിൽ കയറി കിടക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye friend.